ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പഠിക്കുമ്പോൾ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ ഹബീബിനുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ താൻ ചുട്ട ഒരു പത്തിരി കഷ്ണം കൊണ്ടുവന്ന് കൊടുത്തു. ഉപ്പാക്ക് കൊണ്ടുവരാ കഴിക്കാൻ കഴിയില്ല, വല്ലാത്തൊരു പൊറുതിയേട് പറഞ്ഞിട്ട്. അപ്പോ പൊന്നാര ഉപ്പ മുത്തുനബി പൊന്നുമോളോട് പറഞ്ഞെന്താ അറിയോ? മോളെ, 3 ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടുള്ള ഭക്ഷണം. ഇതാ കേൾക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണ്ട, റസൂലുള്ളാഹി തങ്ങൾക്ക് ഒരു പാവേനു പരമസാധു ഫക്കീറ മനസ്സിലാക്കണ്ട. റസൂലുള്ളാഹി ഇത് ഒഴിവാക്കി വേണ്ടെന്ന് കരുതിയിട്ടാണ്. കേൾക്കി, ഒരു വിശുദ്ധ വചനത്തിലുണ്ട്, ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറയുന്നു, ഇന്നല്ലാഹ യുക്രിഉക, ഇന്നല്ലാഹ യുക്രിഉക സലാം. നബിയെ, അല്ലാഹു തആല അങ്ങോർക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, വയഖൂലു ലക, അല്ലാഹു അങ്ങോരോട് പറയുന്നു എന്ത്? അതുഹിബ്ബു അൻ തകൂന ഹാദിഹിൽ ജിബാലു ലക ദഹബൻ വഫില്ലാ. ഈ കാണുന്ന പർവ്വതം അങ്ങേക്ക് വേണ്ടി സ്വർണവും വെള്ളിയുമാവാൻ അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടോ? മാത്രമല്ല, തകൂനു മഅക ഹൈസുമാ കുന്ത്, അങ്ങ് എവിടെയാണോ എവിടേക്ക് പോകുന്നോ കൂടെ അങ്ങനെ വരും സ്വർണ്ണം വെള്ളിയായിട്ട്. എന്താ സുഖം! അപ്പൊ റസൂലുള്ളാഹി അത്രക അല്പസമയം തല താഴ്ത്തി. സുമ്മ ഖാല, പിന്നെ ഹബീബ് പറഞ്ഞു, യാ ജിബ്രീൽ, ഓ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമേ, ഇന്ന ദുന്യാ ദാറുമല്ലാ ദാറലാ.
ദുന്യാവ് എന്ന് പറഞ്ഞതേ വീടില്ലാത്തവന്റെ വീടാ. നാളെ ആഖിറത്തിലാണ് നമ്മളെ യഥാർത്ഥ വീട്. അവിടെ വീടില്ലാത്തവരാണ് ഇവിടെ വലിയ കൊട്ടാരങ്ങളും അള്ളാനെ മറന്ന് വലിയ വലിയ സൗധ, അതിന്റെ അടുത്ത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നുമല്ല, വലിയ വലിയ സൗധങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ആഖിറത്തിൽ യഥാർത്ഥത്തിൽ വീടില്ലാത്തവരായിരിക്കും. ശ്രദ്ധിക്കണം, വിശാലമായി മനസ്സിലാക്കേണ്ട സ്ഥലമാണ്. ആ മൊത്തത്തിൽ പറഞ്ഞാൽ ദുന്യാവിനെ മാത്രം പരിചരിച്ച് ആഖിറത്തിന്റെ ഒരു ചിന്തയുമില്ലാതെ, അതാ വിശ്വാസികളല്ലേ, വെറും ദുന്യാവ് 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 എന്നൽക്ക് മാത്രം കാണുന്ന ആളുകളുണ്ടല്ലോ, അത് വീടില്ലാത്തോലെ വീടാണ് ദുന്യാവ്. ഹബീബ് പറയാ. പിന്നെ വമാലുമല്ല മാലല, സമ്പത്തില്ലാത്തവന്റെ സമ്പത്താണ് ദുനിയാവ്. ആഖിറത്തിൽ ഒന്നുമില്ലാത്ത ആളുകൾക്കാണ് ദുനിയാവ് സമ്പത്തായി നിൽക്കുക. പിന്നെ യജ്മഉ ലഹാ മൻ ലാ അഖ്ല ലഹാ. ഈ ദുനിയാവിനെ ദുനിയാവ് എന്ന നിലക്ക് ശേഖരിക്കുന്ന ആളുകൾ ആരാ? ബുദ്ധിയില്ലാത്തവരാണ്. ശരി തന്നെയല്ലേ? അഖല മനഅന്നർത്ഥം ആഖിറത്തിന്റെ നേട്ടങ്ങളെ മുടക്കുന്നവകളെ വിലങ്ങുന്നതാവണം ബുദ്ധി. അപ്പൊ ദുന്യാവിന് ആഖിറ ചിന്തയില്ലാതെ അങ്ങനെ വാരിക്കൂട്ടുന്ന ആളുകൾ മണ്ടന്മാരാണ്, ബുദ്ധി ഇല്ലാത്തവരാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മാഷാ അല്ലാഹ്. നമ്മളൊക്കെ ദുന്യാവ് വാരിക്കൂട്ടാനാ നമ്മളെ ഓട്ടം. നമ്മളെ നേതാവിനോട് ഈ കാണുന്ന പർവ്വതങ്ങൾ സ്വർണവും വെള്ളിയും ആക്കിത്തരാൻ പറഞ്ഞപ്പോ വേണ്ട, ദുന്യാവിൽ എന്തുണ്ട്, എന്റെയും ദുന്യാവിന്റെയും ഇടയിലുള്ള ബന്ധം എന്താണ്? ഒന്നുമില്ല. ഇത് വേണ്ട. മാഷാ അല്ലാഹ്. എന്താ അത്? ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു തആല ആ ഹബീബിനെ ശരിക്കും വായിക്കുക, പഠിക്കാൻ നമുക്ക് തൗഫീഖുണ്ട്. പ്രത്യേക റബീഉൽ അവ്വൽ വരുമ്പോൾ കേൾക്കി. വറാവദത്ഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബി അൻ നഫ്സിഹി ഫഅറാ അയ്യമാ ശമമി. ആ ഹദീസിന്റെ ആശയത്തിലേക്കാണ് ബഹുമാനപ്പെട്ട ബൂസൂരി ഇമാം റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നത്. വറാവദത്തുഹു, ഹബീബിനോട് തേടി, അൽ ജിബാലു, മക്കയിലുള്ള പർവ്വതങ്ങൾ. മാഷാ അല്ലാഹ്. ഏത് പർവ്വതം? അശുമു, ഉയർന്ന, അൽ ആലി, ഉയർന്നതായ പർവ്വതങ്ങൾ, വലിയ വലിയ പർവ്വതങ്ങൾ ഹബീബിനോട് കെഞ്ചി, ഞങ്ങള് നിങ്ങളൊപ്പം പറ്റിയ സ്വർണം വെള്ളിയായിട്ട്, മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള വലിയ പർവ്വതങ്ങൾ ഹബീബിനോട് കെഞ്ചുന്നു, തേടുന്നു. അൻ നഫ്സിഹി, ഹബീബിന്റെ നഫ്സിന് വേണ്ടി, ഇതാ ഞങ്ങളെ ഹബീബെ അങ്ങോർക്ക് തരാം. ഇവിടെ ഇസ്നാദുൽ മുറാവദത്തി ഇലൽ ജിബാൽ, ഇവിടെ ഈ റാവദ എന്ന ഫീലിനെ ഏലേക്കാ ചേർത്തിയത്? പർവ്വതങ്ങളിലേക്കല്ലേ? പർവ്വതം ജീവിതമില്ലാത്തല്ലേ? ആ ഇസ്നാദ് ഒന്നിരിക്കൽ ഹഖീഖത്ത് തന്നെയാവാം, യഥാർത്ഥത്തിൽ തന്നെ എന്താവാം, പർവ്വതം ഹബീബിനോട് തേടാം. അതെങ്ങനെയാണ്? അല്ലാഹു തആല ഫീഹ നുത്ഖ വഇദ്റാക ദാലിക. അല്ലാഹു തആല ഈ പർവ്വതങ്ങളിൽ നുത്ഖിനെ പടച്ചു, ഇദ്റാക്കിനെ പടച്ചു. അങ്ങനെ പർവ്വതം ചോദിക്കാലോ. ഈ ലോകത്തുള്ള ജീവികളെ, മനുഷ്യരെ സംസാരിപ്പിക്കാൻ കഴിയുന്ന അള്ളാഹ്ക്കെന്താ മലയെ സംസാരിപ്പിച്ചൂടെ? അങ്ങനെയാവാം, അല്ലെങ്കിൽ ആലങ്കാരികമായി പറഞ്ഞതാവാം. ആ സമയത്ത് അറാഹ, ഹബീബ് ആ പർവ്വതങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. അയ്യമാശമം, ശക്തമായ ഇഅ്റാദ്, വേണ്ടടോ, എനിക്കിതൊന്നും വേണ്ട, ഞാനിവിടെ കൂടാൻ വന്നവനല്ല, ഇത് വീടില്ലാത്തവന്റെ വീടാണ്, ധനമില്ലാത്തവന്റെ ധനമാണ്, എനിക്കിതൊന്നും വേണ്ട. മാഷാ അല്ലാ. ഇതാണ് നമ്മളെ നേതാവിന്റെ കഥ. ഹമാരാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹമാരാ സർക്കാർ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളോ ഉമ്മത്തോ, ഉമ്മത്ത് കടന്ന് മറിയ എന്തിനു വേണ്ടി? ദുന്യാവ് ശേഖരിക്കാൻ വേണ്ടി. എന്തേ കാരണം? ലാ അഖില ലഹു, ആ ചങ്ങായിക്ക് വീട്ടില്ലാത്തതുകൊണ്ട് ഞമ്മക്കേ അല്ലാഹു തആല നല്ല അന്തം തരട്ടെ. നമ്മളെ എത്ര എത്ര ആളുകളാ മണ്ണൂരിലേക്ക് ദിവസം ഖബറിലേക്ക് പോകുന്നു.
ചിലപ്പോൾ നാളെ നമ്മൾ ഈ സമയത്ത്, നാളെ അടുത്ത നിമിഷം ശ്വാസം പോവാം. അള്ളാഹു താല എത്രയാണോ കണക്കാക്കിയത് വറ്റ് വെള്ളം ശ്വാസം, അത് എപ്പോഴാ കഴിയുക നമുക്കൊരു പിടുത്തില്ല. അത് കഴിയുമ്പോൾ നമുക്കാണ് പോകേണ്ടി വരും. മേപ്പാടിയിലെ എത്രയോ നൂറുകണക്കിന് ആളുകൾക്ക് അള്ളാഹു താല അന്ന് എല്ലാം അവസാനിപ്പിച്ചത്. പിന്നെ അവർക്ക് ഭൂമിയിൽ എന്തില്ല, അന്നം കിട്ടൂല, വെള്ളം കിട്ടൂല. ആ സമയത്ത് അള്ളാഹു അവരൊക്കെ അങ്ങനെ ആ പരീക്ഷണത്തിന് വിധേയപ്പെടുത്തും. മാഷാ അല്ലാഹ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പുണ്യവസന്തം വരവായി. ഈ വസന്തമാസത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പഠിക്കണം. പഠിച്ചിട്ട് നമുക്ക് പകർത്താൻ പറ്റിയതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ ഷഫാഅത്ത് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു തആല തരട്ടെ. നമ്മളെ മാധ്യമമല്ലേ അള്ളാഹുവിൽ നിന്ന് നമ്മിലേക്ക് മാധ്യമമായതുപോലെ തന്നെ നമുക്ക് അള്ളാഹുലേക്കുള്ള മാധ്യമമാണ് ഹബീബ് സ്വന്തം. അപ്പൊ നമുക്ക് ഹബീബിനോട് ചോദിക്ക, സ്വർഗം ചോദിക്ക, അപ്പൊ അള്ളാഹിനോട് വാങ്ങിത്തരും. ശിഫ തേടാം, അപ്പൊ അള്ളാഹിനോട് ശരിയാക്കി തരും. മണ്ടൻ നമ്മൾ സാധാ പറയും പോലെ മണ്ടൻ വഹാബി മനസ്സിലാക്കുമ്പോൾ ഹബീബിനെ അള്ളയാക്കലല്ല, ഹബീബിനെ ഷാഫിയാക്കലല്ല, പിന്നെന്താ നബിയേ സ്വർഗം കിട്ടാനുള്ള എന്തെങ്കിലും ചെയ്യോ എന്നതിനർത്ഥം. അള്ളാഹു തആല ആ ശഫാഅത്ത് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ.